السلام عليكم ورحمة الله وبركاته. بسم الله الرحمن الرحيم. الحمد لله رب العالمين. اللهم صل وسلم وبارك على رسولك وحبيبك سيدنا محمد وعلى آل وأصحاب سيدنا ومولانا محمد. ഹൃദയം അത് ലോലമാവുക എന്നുള്ളത് ഏറ്റവും വലിയൊരു ഭാഗ്യമാണ്. ഏതൊരു വ്യക്തിയെ കാണുമ്പോഴും അവരോട് ലോല ഹൃദയത്തോടുകൂടെ നല്ല മനസ്സോടുകൂടെ തുറന്ന് സംസാരിക്കാൻ കഴിയുക, പ്രയാസപ്പെടുന്നവനെ സമാശ്വസിപ്പിക്കാൻ കഴിയുക, ഇതിനൊക്കെ നമ്മുടെ ഹൃദയം നന്നാവണം. ഹൃദയം ശുദ്ധിയായി കിട്ടിയാൽ നമ്മുടെ പ്രവർത്തനം, നമ്മുടെ ചിന്ത, നമ്മുടെ സ്വഭാവം ഇതെല്ലാം നന്നായി കിട്ടും. ഹൃദയം മോശമായി കഴിഞ്ഞാലോ അതുകൊണ്ട് വലിയ നാശമായിരിക്കും, വലിയ നഷ്ടങ്ങളായിരിക്കും നമുക്ക് നമ്മുടെ ജീവിതത്തിൽ ഉണ്ടായിത്തീരുക. അതുകൊണ്ട് തന്നെ ഹൃദയം അത് നന്നായി കിട്ടണം. അത് നാം ചെയ്യേണ്ടുന്ന കാര്യം സയ്യിദുനാ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മോട് പറഞ്ഞിട്ടുണ്ട്. അവിടുന്ന് പറഞ്ഞതായി കാണാൻ കഴിയും, നിൻ്റെ ഹൃദയം നന്നായി കിട്ടാൻ, നിൻ്റെ ആഗ്രഹങ്ങൾ പൂവണിയാൻ, നിൻ്റെ ഉദ്ദേശങ്ങൾ സാധിച്ചു കിട്ടാൻ നീ ചെയ്യേണ്ടുന്ന പ്രവർത്തനം യതീമായ മക്കളുടെ തലയിൽ കൈവെക്കുക, അവരെ അവർക്ക് ഭക്ഷണം നൽകുക, അവർക്ക് വേണ്ട കാര്യങ്ങളൊക്കെ ചെയ്തു കൊടുക്കുക, അവരോടൊപ്പം ഒന്നിച്ച് നീ ഉണ്ടാവുക. ഇതൊക്കെ നിൻ്റെ ഹൃദയം ലോലമാകാനത് കാരണമായി തീരും. കാരണം ഈ പാവപ്പെട്ട കുഞ്ഞിൻ്റെ പിതാവ് മരണപ്പെട്ടതുകൊണ്ട് തന്നെ അവനെന്തെല്ലാം ആഗ്രഹങ്ങളുണ്ട്. ചെറിയ കുഞ്ഞുങ്ങളാകും, പല കളിപ്പാട്ടങ്ങൾക്കോട് അത് ആഗ്രഹം, അങ്ങനെ അങ്ങനെ പലതിനോടും ആഗ്രഹമുണ്ടാകും. പക്ഷേ പ്രിയപ്പെട്ട ഉപ്പ ജീവിച്ചിരിപ്പില്ലാത്തത് കൊണ്ട് തന്നെ ആരോട് സങ്കടം പറയാൻ, ആരോടാണ് എൻ്റെ ആഗ്രഹങ്ങൾ പറയാൻ എന്നൊക്കെ ആ കുട്ടി ചിന്തിക്കും, ചിന്തിക്കുന്നുണ്ടാകുമല്ലോ എന്നുള്ളൊരു ബോധം നമുക്കും വരില്ലേ ഈ കുഞ്ഞു മക്കളെ കാണുമ്പോൾ? സ്വാഭാവികമായും നമ്മുടെ ഹൃദയം അങ്ങനെ സംശുദ്ധമായി തീരാൻ, ലോല ഹൃദയത്തിൻ്റെ ഉടമകളായി തീരാൻ അതുവഴി നമുക്ക് സാധ്യമാകും. അതുകൊണ്ട് തന്നെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മോട് പറഞ്ഞത്, നിൻ്റെ ഹൃദയം അത് ലോലമായി കിട്ടാൻ, നിൻ്റെ ആഗ്രഹങ്ങൾ സാധിച്ചു കിട്ടാൻ നിർവ നീ നിർവഹിക്കേണ്ടുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം അവിടുന്ന് പഠിപ്പിച്ചത്, നീ യതീമായ മക്കളെ അവർക്ക് വേണ്ട കാര്യങ്ങളൊക്കെ ചെയ്തു കൊടുത്തോ, അവരുടെ കൈ അവരുടെ തലയിൽ നിൻ്റെ കൈ വെച്ചുകൊണ്ട് അവരെ തലോടിക്കോ, അവരോടൊപ്പം നീ ഭക്ഷണം കഴിച്ചോ, അവർക്ക് ഭക്ഷണം വാങ്ങിച്ചു കൊടുത്തോ, അവർക്ക് മറ്റു കാര്യങ്ങൾ ചെയ്തു കൊടുത്തോ, അതുകൊണ്ട് നിൻ്റെ ഹൃദയവും നന്നായി കിട്ടാൻ അത് കാരണമായി തീരുമെന്ന് ഹബീബായ muthnabiﷺ തങ്ങൾ പഠിപ്പിച്ച ഹദീസിൽ കാണാൻ കഴിയും. നമ്മുടെയൊക്കെ നാടുകളിലുള്ള അത്തരം പാവപ്പെട്ട യതീമായ മക്കൾ, അവർക്ക് ആഗ്രഹങ്ങൾ സാധിപ്പിച്ചു കൊടുക്കാൻ നമ്മളാൽ കഴിയുന്ന രൂപത്തിൽ ചെയ്തു കൊടുക്കാൻ സാധിച്ചാൽ അതുവഴി അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ജീവിതത്തിൽ വലിയ നിഅമത്തുകൾ, വലിയ ബറക്കത്തുകൾ നൽകുക തന്നെ ചെയ്യും. രണ്ട് ലോകത്തും നമുക്ക് രക്ഷപ്പെടാൻ അത് കാരണമായി തീരും. റബ്ബ് സുബ്ഹാനഹു വ തആല നമ്മെ ഏറ്റെടുക്കട്ടെ, നമ്മെ അനുഗ്രഹിക്കട്ടെ. നമ്മുടെ എല്ലാ ഖൈറായ ഹലാലായ ഉദ്ദേശവും അല്ലാഹു സാധിപ്പിച്ചു തരട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.